മട്ടന്നൂർ-കണ്ണൂർ റോഡിലൂടെ മഴവെള്ളം കുത്തിയൊഴുകുന്നത് പരിഹരിക്കുന്നതിന് ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മിക്കും. നിർമ്മാണ പ്രവൃത്തികൾക്കായി ജൂലൈ അഞ്ച് മുതൽ പതിനെട്ട് വരെ റോഡ് അടച്ചിടും. അൻപത് വർഷം മുൻപ് നിർമ്മിച്ച കലുങ്കിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതിനെ തുടർന്ന് മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്ന സ്ഥിതിയായിരുന്നു. ഇത് യാത്രികർക്കും വ്യാപാരികൾക്കും ദുരിതമായ സാഹചര്യത്തിൽ നഗരസഭ മുൻകൈയെടുത്ത് പൊതുമരാമത്ത് കെ ആർ എഫ് ബി അധികൃതരുമായി ചർച്ച നടത്തി പുതിയ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മട്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് മാനവം മൈതാനം വഴി ഇരിക്കൂർ റോഡിൽ പ്രവേശിക്കണം. മറ്റു ചെറിയ വാഹനങ്ങളെല്ലാം ഇരിട്ടി റോഡിൽ നിന്നുള്ള ബൈപ്പാസ് വഴി പോകണം. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വലിയ ചരക്ക് ലോറികളും ഭാരവാഹനങ്ങളും ചാലോട് വഴിയോ കളറോഡ്, കല്ലൂർ, മരുതായി റോഡ് വഴിയോ ഇരിക്കൂറിലേക്ക് പോകേണ്ടതാണ്. ഇരിക്കൂർ മരുതായി ഭാഗത്തു നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കല്ലൂർ വഴിയോ ആയിരം ചാൽ ഗാന്ധി റോഡ് വഴിയോ മാനവം മൈതാനം വഴിയോ ടൗണിലെത്തണം. ഇരിക്കൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ബൈപ്പാസ് റോഡിൽ നിന്ന് മാനവം മൈതാനം വഴി ടൗണിലെത്തണം. ഗതാഗത നിയന്ത്രണങ്ങളുമായി എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അഭ്യർത്ഥിച്ചു.